നമസ്കാരം. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് കൂടി ഇന്നിപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയെ തുടർന്നുള്ള മരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിന് എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കേണ്ട ഒരു വിഷയവുമാണ്. തൃശ്ശൂർ പൂരത്തിന്റെയും മറ്റും വാർത്തകളിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുകയാണ് മാധ്യമങ്ങളും എല്ലാവരും. ആ വാർത്തകൾക്കൊക്കെ ഒപ്പം തന്നെ ഒട്ടും ഗൗരവം കുറയ്ക്കാതെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണിത്. കാരണം കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ഏഴു പേരാണ് പേവിഷബാധയേറ്റ് മരിക്കുന്നത്. ഇതിനെപ്പറ്റി തദ്ദേശ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം കൊണ്ടാണ് നായകളെ കൂടുതൽ വന്ധ്യംകരിക്കുന്നതിലേക്ക് കടക്കാൻ പറ്റാത്തത്. എ ബി സി കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് മുപ്പതോളം എ ബി സി കേന്ദ്രങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. എ ബി സി സെന്ററുകൾ, അതായത് ഈ നായകളെ, തെരുവ് നായകളെ വന്ധ്യംകരിക്കുന്നതിനുള്ള സർജറി നടത്തുന്ന കേന്ദ്രങ്ങൾ, അത് തുടങ്ങാൻ അതിന് അടുത്ത് താമസിക്കുന്ന ആളുകളൊക്കെ വിസമ്മതിക്കുന്നതിനെ തുടർന്നാണ് ഒരുപാട് എ ബി സി കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് അവർക്ക് നിർമ്മിക്കാൻ പറ്റാതെ പോകുന്നത്. അതുപോലെ തന്നെ കേന്ദ്രം ഒരുപാട് വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. എയർ കണ്ടീഷൻഡ് ആയിരിക്കണം ഈ സർജറി നടത്തുന്ന സ്ഥലം, ഈ വന്ധ്യംകരണ സർജറി നടത്തുന്ന ആ മുറി എയർ കണ്ടീഷൻഡ് ആയിരിക്കണം, റെഫ്രിജറേറ്റർ വേണം, ആധുനിക സൗകര്യങ്ങളെല്ലാം വേണം. അപ്പോൾ ഇതിനെ ഇങ്ങനെ സർജറി ചെയ്ത് അതിനുശേഷം ഒരാഴ്ച അതിനെ ശുശ്രൂഷിച്ച് മുറിവ് ഉണങ്ങിയതിന് ശേഷം അതിനെ എവിടെ നിന്നാണോ എടുത്തുകൊണ്ട് വന്നത് അവിടെ തന്നെ കൊണ്ടുവിടണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ചട്ടം. ഈ ചട്ടം മറികടന്ന് എന്തെങ്കിലും ചെയ്താൽ നിയമപരമായിട്ടുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അത് കേസാകുമെന്നാണ് മന്ത്രി പറഞ്ഞൊഴിയുന്നത്. അപ്പോൾ കേന്ദ്രം എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഈ വന്ധ്യംകരണം എന്ന രീതിയിലേക്ക് കൂടുതൽ സംസ്ഥാനത്തിന് മുൻകൈ എടുത്ത് പോകാൻ പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. തീർച്ചയായും തെരുവിൽ നടക്കുന്ന നായകളുടെ കടിയേറ്റ് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ മരണപ്പെടുന്ന സാഹചര്യം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കേന്ദ്രം അതിൽ ഇടപെടണമെങ്കിൽ ഇടപെട്ടാലേ ഇത് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിൽ കേന്ദ്രം ഇടപെട്ടേ മതിയാകൂ. ചട്ടങ്ങൾ, ആ വ്യവസ്ഥകളൊക്കെ ലഘൂകരിച്ചേ മതിയാവൂ. അത് ആ ഒരു പോയിന്റ് അംഗീകരിക്കുമ്പോൾ തന്നെ ഈ വാക്സിൻ എടുത്ത ശേഷവും എങ്ങനെയാണ് ഈ പേവിഷബാധയേറ്റുള്ള മരണം സംഭവിക്കുന്നത്? അതൊരു പ്രധാന കാര്യമാണ്. ഈ വാക്സിൻ നൽകുന്നത് കൃത്യമായിട്ടാണോ, അല്ലെങ്കിൽ ഈ വാക്സിന്റെ ആ ഒരു എഫിഷ്യൻസി എത്രത്തോളമാണ്, ആ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവമായിട്ട് ഈ ആരോഗ്യവകുപ്പ് മുൻകൈ എടുത്തൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ആ ഒരു വീഡിയോയിൽ കാണുകയുണ്ടായി, മരണപ്പെട്ട പേവിഷബാധയേറ്റ് മരണപ്പെട്ട ഏഴു വയസ്സുകാരിയുടെ അമ്മ നിലവിളിച്ചുകൊണ്ട് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, അവിടെ കൊണ്ട് വേസ്റ്റ് ഇടരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട് പലതവണ, എന്നിട്ടും വീണ്ടും വീണ്ടും അവിടെ കൊണ്ട് വേസ്റ്റ് ഇട്ടിരുന്നു. ഈ വേസ്റ്റ് തിന്നാൻ വരുന്ന പട്ടികളാണ് തൻ്റെ കുട്ടിയെ ആക്രമിച്ചത്, തൻ്റെ കൺമുന്നിലിട്ടാണ് പട്ടി കടിച്ചു കീറിയത് എന്നാണ് പറയുന്നത്. ഒരമ്മയ്ക്ക് ജീവിതകാലം മുഴുവനേക്കുള്ള ഒരു വലിയ ദുഃഖമാണ്, വലിയ വേദനയാണ് കിട്ടിയിരിക്കുന്നത്. സ്വന്തം കൺമുന്നിൽ വെച്ച് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പലതവണയായിട്ട് പലപ്പോഴും പലരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് നമ്മുടെ നാട്ടിലെ വേസ്റ്റ് മാനേജ്മെന്റ് കൃത്യമായിട്ട് പോകുന്നില്ല എന്നുള്ളത്. ഹരിതകർമ്മ സേനയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഈ ഹരിതകർമ്മ സേനയാണെങ്കിലും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ റോഡ് സൈഡിൽ കൊണ്ട് പലയിടങ്ങളിലും തള്ളുന്നുണ്ട്. റോഡ് വശങ്ങളിൽ അല്ലെങ്കിൽ തന്നെ പലയിടത്തും ഇവർ കൂട്ടിയിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മളത് കാണുകയാണ്. ഈ അടുത്ത കാലത്താണ് ഇവരിങ്ങനെ കൂട്ടിയിട്ടിരുന്ന മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ച ഒരു വാർത്ത വന്നത്. ഇവർ കൃത്യമായിട്ട് വേസ്റ്റ് മാനേജ്മെന്റ് നടത്തുന്നുണ്ടോ? അതല്ലെങ്കിൽ തന്നെ നാട്ടുകാരും ഇത് ശ്രദ്ധിക്കണം. ഇപ്പൊ ഹരിതകർമ്മ സേനയോ സർക്കാരിനെ മാത്രം നമ്മൾ ഈ കാര്യത്തിൽ വിമർശിച്ചാൽ പോരാ. സ്വന്തം വീട്ടിലെ അല്ലെങ്കിൽ സ്വന്തം പറമ്പിലെ വേസ്റ്റ് നമ്മുടെ പറമ്പിൽ തന്നെ പരമാവധി അത് ഇല്ലാതാക്കുക.
അങ്ങനെയല്ലേ പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ എല്ലായിടത്തും നോക്കിയാലും മാലിന്യ കൂമ്പാരങ്ങളാണ്. ക്ലീൻ കേരള എന്നൊക്കെ ഇവര് ഉയർത്തിപ്പിടിച്ച് പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ഒന്നുമല്ല കാര്യങ്ങൾ. പല സ്ഥലങ്ങളിലും നമ്മൾ പോകുമ്പോൾ മൂക്ക് പൊത്തി പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. പിന്നെ തെരുവ് നായകൾക്ക് ആഹാരം നൽകുന്ന ശീലക്കാരുണ്ട്. മൃഗസ്നേഹികളും ജീവകാരുണ്യ പ്രവർത്തകരും ഒക്കെ അത് ചെയ്യാറുണ്ട്. പക്ഷെ ഈ തെരുവ് നായ നമ്മൾ സൂക്ഷിക്കേണ്ടിടത്ത് സൂക്ഷിക്കുക തന്നെ വേണം, അല്ലെ? തെരുവ് നായകളുടെ എണ്ണം പെരുകുന്നതിലൂടെ അത് മനുഷ്യന്റെ ജീവൻ എത്രത്തോളം ഭീഷണിയാണ് എന്ന് നമ്മൾ ഈ വാർത്തകളിലൂടെയെങ്കിലും തിരിച്ചറിയണം. ആ കുട്ടിയുടെ അമ്മ നിലവിളിച്ചതിനിടയിൽ ഒരു കാര്യം കൂടി പറയുകയുണ്ടായി, ആ പട്ടിയുടെ വില പോലും എൻ്റെ കുഞ്ഞിനില്ലാതെ പോയല്ലോ എന്ന്. ശരിയല്ലേ? ഒരു മനുഷ്യന്റെ വിലയേക്കാൾ കൂടുതൽ ഇവിടെ മൃഗങ്ങൾക്ക് പരിഗണന കൊടുക്കുന്നുണ്ട്. മൃഗങ്ങളെ സ്നേഹിക്കേണ്ട എന്നല്ല പറയുന്നത്. മൃഗസ്നേഹികൾ ഇനിയിപ്പോൾ എൻ്റെ നേർക്ക് വരരുത്. പറയുന്നത് നഷ്ടപ്പെടുന്ന ഓരോ ജീവനും വിലയുള്ളതാണ്. അത് മൃഗത്തിൻ്റെതാണെങ്കിലും മനുഷ്യൻ്റെതാണെങ്കിലും. ഒരുപാട് വർഷങ്ങൾ ഇനിയും ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ഓരോ കൊച്ചു കുട്ടികളൊക്കെ ഈ തെരുവുനായ കടിച്ച് മരിക്കുന്ന ഒരു വാർത്ത നമുക്ക് എങ്ങനെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഇല്ല. അത് മാത്രമല്ല, തെരുവുനായ കടിച്ചാൽ അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്ന ഏതെങ്കിലും നായയാകട്ടെ പൂച്ചയാകട്ടെ ഏത് ജീവിയാണെങ്കിലും കുട്ടികളുടെ കയ്യിലോ കാലിലോ ഒക്കെ അറിയാതെ മാന്തിയാൽ അല്ലെങ്കിൽ കടിച്ചാൽ അത് നിസ്സാരമായി കരുതരുത്. ഈ മാന്തോ കടിയോ തന്ന പൂച്ചയാണെങ്കിലും നായയാണെങ്കിലും പിന്നെ അതിനെ കാണാതെ പോയാൽ അല്ലെങ്കിൽ അത് മരണപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ഈ മാന്തി കഴിഞ്ഞിട്ട് അതെന്തെങ്കിലും അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചാൽ അതൊക്കെ വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കണം.
ഈ
കടിക്കുകയോ മാന്തുകയോ ചെയ്ത ഭാഗം വളരെ വൃത്തിയായിട്ട് ഇരുപത് മിനിറ്റോളം തുടർച്ചയായിട്ട് ഈ ഒഴുകുന്ന വെള്ളത്തിൽ, പൈപ്പിന് താഴെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിൽ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആ ക്ഷതമേറ്റ ഭാഗം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത് മിനിറ്റ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് തുടർച്ചയായിട്ട് കഴുകിക്കൊണ്ടിരിക്കണം. അപ്പോൾ തന്നെ തൊണ്ണൂറ് ശതമാനം വൈറസുകൾ ചാകുമെന്നാണ് പറയുന്നത്. പിന്നെ ആ ഭാഗം വൃത്തിയാക്കിയിട്ട് പൊതിഞ്ഞിട്ട് വേണം ആശുപത്രിയിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും, നായയിൽ നിന്ന് മാത്രമല്ല പേവിഷബാധ ഉണ്ടാകുന്നത്, മറ്റു വളർത്തുമൃഗങ്ങളിൽ നിന്നും ഉണ്ടാകാം. പിന്നെ നാട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിലെ വേസ്റ്റൊക്കെ റോഡിൽ കൊണ്ട് എറിയുന്നവരുണ്ട്. എന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി കൊണ്ട് കളയുന്നവരുണ്ട്. പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ബാക്കി തെരുവ് നായകൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തുറന്നു വെക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് വെച്ച് വരുമ്പോൾ സ്ഥിരമായിട്ട് അവിടെ തെരുവ് നായകളുടെ എണ്ണം കൂടും. അവർ പ്രതീക്ഷിക്കും എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് തെരുവ് നായകൾ ഇങ്ങനെ വർദ്ധിച്ചു വരും. കാൽനട യാത്രക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ തെരുവ് നായകളെ കൊണ്ട്. അപ്പോൾ കേന്ദ്രമായാലും സംസ്ഥാനമായാലും മനുഷ്യന്റെ ജീവന് ഭീഷണിയാകുന്ന ഇത്തരം കാര്യങ്ങൾ നിസ്സാരവൽക്കരിക്കാതെ അതിന് കൃത്യമായിട്ടുള്ള ഗൗരവവും പ്രാധാന്യവും നൽകിക്കൊണ്ട് വേണ്ട നടപടികൾ ഉചിതമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.